ഹായ് മക്കളെ, ഇത് നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാവോ? ദാ ഗോപുരം കണ്ടോ? നമ്മൾ മുല്ലയ്ക്കൽ ചിറപ്പിന് പോയതാണ് കേട്ടോ. മുല്ലയ്ക്കൽ ചിറപ്പിന് പോയിട്ട് നമ്മൾ രാത്രിയാണ് പോകുന്നത്. രാത്രിയാകുമ്പോൾ തിരക്കില്ലെന്ന് വിചാരിച്ചാണ് നമ്മൾ പോയത്. പക്ഷെ നല്ല ഒന്നാം തരം തിരക്ക്. കാരണം ഓട്ടോക്കാരൊക്കെ വന്ന് നമ്മളെ ഇങ്ങനെ എടുത്തോണ്ട് പോകണം, അത്രയ്ക്ക് മുട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. നമ്മളെ എടുത്തങ്ങോട്ട് വെച്ച് കൊണ്ടുപോകണം, അത്രയ്ക്കും തിരക്കായിരുന്നു കേട്ടോ. നിറയെ കടകളാണ് കണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ രാജസ്ഥാനി മാലയില്ലേ, അതൊക്കെയാണ് കേട്ടോ. ഈ തിരക്കെന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കുന്ന പോലത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ലൈറ്റൊക്കെ തെളിയുന്ന അതിന്റെ അവിടെയാണ് അത്രയും തിരക്ക്. നിറയെ കൃഷ്ണ വിഗ്രഹങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വളരെ കോസ്റ്റ് കുറവാണ്, പക്ഷെ ക്വാളിറ്റിയൊന്നും ഉണ്ടാവത്തില്ല. ഇതാ അപ്പം ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. രണ്ടുപേരും ആദ്യം ഇത്രയും കടകൾ കണ്ടപ്പോൾ ഒന്ന് അന്താളിച്ചു. കാരണം ഇതിനും ചെറുതായപ്പോഴാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം അറിവൊക്കെ ആയല്ലോ കണ്ടോ. അപ്പോഴാണ് ഒരു ക്ലിപ്പ് കണ്ടു കേട്ടോ ishani. ഇപ്പം നമ്മുടെ ഇനി ട്രെൻഡിങ് ക്ലിപ്പാണ് അത്. മലേഷ്യയിലൊക്കെ ഇങ്ങനെ പോയിട്ട് വന്നവരൊക്കെ കൊണ്ടുവരുന്ന കാണാം, ചെമ്പകപ്പൂ പോലത്തെ പല ടൈപ്പൊക്കെ. അപ്പോൾ ആ ക്ലിപ്പ് വേണമെന്നും പറഞ്ഞിട്ട് ishani അവിടെ ഒന്ന് നിന്ന് കേട്ടോ. അപ്പോൾ ഇഷാനിക്ക് അത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് അവളവിടെ നിന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചോദിക്കില്ല, വേണ്ടത് മാത്രമേ അവൾ വാങ്ങുള്ളൂ. അവൾക്ക് എപ്പോഴും ഇപ്പോൾ ഭയങ്കര ഇഷ്ടം പെൻസിൽസ്, പിന്നെ ചെറിയ ചെറിയ ഐറ്റംസിനോടാണ്. അപ്പോൾ അത് വാങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ വാങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷെ അവൾ അത് വാങ്ങിയില്ല. അപ്പോൾ അവൾക്കത് വലുതായിട്ട് തോന്നി, നല്ല ചെറിയ മുടിയല്ലേ, അതുകൊണ്ട് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതേ കണ്ടോ. നാല് വശത്ത് ഈ കോഴിക്കുഞ്ഞ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് റെയിൻബോ കളറൊക്കെ ഉണ്ടായിരുന്നു. അത് ഇത് നല്ല ഭംഗിയാണ് ഫ്ലവറ്. ഒന്നും വാങ്ങിയില്ല നമ്മൾ, കാരണം 3 പേരും നമ്മുടെ കയ്യിലുണ്ട്. ഒരാളെ എടുത്തോണ്ട് ബാക്കി രണ്ടുപേരെ കയ്യിലുണ്ട്. അപ്പം ഇതൊക്കെ വാങ്ങിയിട്ട് തൂക്കിക്കൊണ്ട് പോവും. ഈ തിരക്കില്ലാത്ത പിള്ളേരെ നോക്കണം. അപ്പം അതൊക്കെ കൊണ്ട് നടക്കില്ല. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതി എന്ന് തീരുമാനിച്ച് തന്നെയാണ് പോയത്. ഇതാ സുണ്ടൽ. ഇത് സുണ്ടൽ മേടിച്ച് കഴിച്ചതാണോ എന്നറിയില്ല. നമുക്ക് 8ന്റെ പണി കിട്ടി. ഫുഡ് പോയ്സൺ അടിച്ചു. ഫുഡ് പോയ്സൺ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വലുതായിട്ട് വന്നില്ല എഫക്റ്റ്. രാത്രി 2 മക്കൾ ഛർദ്ദിച്ചിട്ടാണ് കിടന്നത്. പിന്നെ അത് വലിയ എംസെറ്റൊക്കെ കൊടുത്ത് ഛർദിൻ്റെ മരുന്നൊക്കെ കൊടുത്തപ്പോൾ പിന്നെ വലുതായിട്ട് ഛർദ്ദിച്ചില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പെട്ടേനെ. നമ്മുടെ ബാഗൊക്കെ നോക്കുവാണ് കേട്ടോ. നല്ല നല്ല ബാഗുണ്ടായിരുന്നു, നല്ല കളക്ഷൻ ബാഗുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്മോൾ സൈസ്, ബിഗ് സൈസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്ക് പാക്ക് അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെല്ലുന്നവർ നന്നായിട്ട് നോക്കിയൊക്കെ എടുത്ത് വാങ്ങിക്കാനുള്ള ക്ഷമയും സമയമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി നോക്കിയൊക്കെ വാങ്ങാം കേട്ടോ. 200 രൂപയേ ഉള്ളൂ. പിന്നെ നല്ല കമ്മൽ സെറ്റ് എല്ലാം നല്ലതാണ്. അത് 70 രൂപ 100 രൂപയ്ക്കുള്ള കമ്മലൊക്കെ വാങ്ങി കേട്ടോ. നമ്മുടെ പിന്നെ കോഴിക്കുഞ്ഞിനെ മേടിക്കാൻ വന്നിരിക്കുകയാണ്. അതെനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കോഴിക്കുഞ്ഞിനെ. അപ്പോൾ അവന് കൊടുത്താൽ അവൻ കളിച്ചോളൂ എന്നും പറഞ്ഞ് ഞാനങ്ങനെ മേടിക്കുകയാണ്. ഈ റെയിൻബോ കോഴിക്കുഞ്ഞിനെ മേടിച്ചു.
കീക്കി അടിക്കുന്ന കോഴിക്കുഞ്ഞാ കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേയൊക്കെ ഈ തമിഴന്മാർ കൊണ്ടുവരുന്നത് കുറേയൊക്കെ ഇത് എന്താ ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റാണ്. നമ്മളെ കൂടിനകത്തു നിന്നൊക്കെ പൊട്ടിച്ച് നോക്കി അത് നല്ലതാണോ നോക്കിയിട്ടേ വാങ്ങാവുള്ളൂ. ഇത് നമ്മുടെ മലയാളി ചേട്ടന്മാരുടെ കടയാണ്. അപ്പോൾ ഇവിടുന്ന് ishani ഒരു മിറർ വാങ്ങി. ഇനായ കവായ് സ്റ്റിക്കർ ആദ്യം എടുത്തെങ്കിലും പിന്നെ അത് അവൾ തിരിച്ചു കൊടുത്തു. പിന്നെ അവൾ എന്തോ വാങ്ങി, എന്താണ് ഒരു ഫോൺ എന്തോ വാങ്ങി. അതും നോക്കിയപ്പോൾ അതിനകത്ത് ബാറ്ററി ഇല്ലാത്ത ഫോൺ. അപ്പോൾ എല്ലാവരും എന്താ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയും തിരഞ്ഞുമൊക്കെ വാങ്ങാം. കണ്ട പാസരൊക്കെ ഇരിക്കുന്നത് അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, thank you all.